ചേരമാൻ പെരുമാൾ ഏഹ്, കേരള ചരിത്രത്തിലെ അവസാനത്തെ രാജാവായിട്ടാണ് ഷംസുല്ല ഖാദിരി മുതൽക്കുള്ള വലിയ പണ്ഡിതന്മാരുടെ കാലം മുതൽക്ക് ഈ റഹ്ലത്തുൽ മുലൂക്ക് മുത പോലെയുള്ള അല്ലെങ്കിൽ ഈ ഏഹ്, തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ പോലെ പോലെയുള്ള ആഖ്യാനങ്ങൾ ആദ്യകാലത്ത് രേഖപ്പെടുത്തപ്പെടുത്തു തുടങ്ങുന്നത് മുതൽക്ക് ഏറ്റവും വലിയ ചക്രവർത്തിയായിട്ടുള്ള രാജാവായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്, ഈ ചേരമാൻ പെരുമാളിനെ കണക്കാക്കുന്നത്. പക്ഷെ ഒരു കാര്യം, അതിനകത്തൊരു വളരെ രസകരമായൊരു വസ്തുതയുണ്ട്. അത്തരം വസ്തുതകളിലാണ് എൻ്റെ താല്പര്യം. ഈ ചക്രവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം കീഴടക്കിയ, ലോകം കീഴടക്കിയ ചക്രവർത്തിയല്ല, ലോകം റിനൗൺസ് ചെയ്തിട്ടുള്ള ചക്രവർത്തിയാണ്. എന്തിനാണ് റിനൗൺസ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ചിട്ട് അനവധിയായിട്ടുള്ള കഥകൾ. ഈ ചക്രവർത്തി ഫർമാദിലെ കഥയുടെ ബാക്കി നിങ്ങൾ കാണുന്നത് കേരളോൽപ്പത്തിയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഖ്യാനങ്ങളിലായിരിക്കും ഇതിൻ്റെ ബാക്കി കാണുന്നത്. അപ്പം ഈ രാജാവിൻ്റെ പ്രത്യേകത, ഈ രാജാവ് രാജ്യം നേടിയ ആളല്ല, രാജ്യം ഉപേക്ഷിച്ച് പോയിട്ടുള്ള രാജാവാണ്. ഇങ്ങനെ ഒരു റിനൗൺസിങ് ആയിട്ടുള്ള ഒരു എത്തിക്കുണ്ട്. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? തിരിച്ച് രാജ്യം ഉപേക്ഷിച്ച് ആ, ആ, മറുനാട്ടിൽ പോയി പുതിയ മാർഗം സ്വീകരിച്ച്, പുതിയ വേദം സ്വീകരിച്ച്, പുതിയ നാമം സ്വീകരിച്ച് തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ രാജാവിന് തിരിച്ചു വരാൻ വേണ്ടി കഴിയുന്നില്ല. അവിടെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കത്ത് മാത്രമാണ് എത്തുന്നത്.